aadujeevitham രാവിലെ എന്നെ പോയി കണ്ടു. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു വീഡിയോ കാണാം. ഒരിക്കലും ഒരു സ്പോയിലർ ഞാൻ എൻ്റെ വീഡിയോ വഴി പറയത്തില്ല. കാരണം നിങ്ങൾ ഓരോരുത്തരും പോയി കാണേണ്ട ഒരു പടം തന്നെയാണ് ഈ ഒരു aadujeevitham goatlife എന്ന് പറയുന്ന സിനിമ. കാര്യം മലയാളം സിനിമ ഇൻഡസ്ട്രിയെ ഒരു ഇന്റർനാഷണൽ ലെവലിലോട്ട് മാറ്റുന്ന രീതിയിലുള്ളൊരു പടമാണ് ഈ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ. ഇതിനകത്ത് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഈ പറയുന്ന പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന നടൻ ഡെഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാര്യം പുള്ളിക്കാരൻ്റെ ആ ഒരു പഴയ കാലഘട്ടവും പുതിയ കാലഘട്ടവും കാണിക്കുന്ന ആ ഒരു സീനുകളുണ്ട്. അതിൽ കൃ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും എത്രത്തോളം പുള്ളി അതിനുവേണ്ടി ഡെഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. പല ഇന്റർവ്യൂകളിലും പല ചാനലുകളിലും പല കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇതിൻ്റെ പടങ്ങൾ ചെറിയ ചെറിയ കട്ടിങ്സായി കണ്ടിട്ടുണ്ടായിരുന്നു. ആ കാണുന്നതിൻ്റെ ഒരു നൂറ് ഇരട്ടി ഫീല് നമുക്ക് ഈ ഒരു സിനിമയിൽ നിന്ന് കിട്ടും. കാര്യം ആ തിയേറ്ററിലുണ്ടായിരുന്ന ഓഡിയൻസ് ഒന്നടങ്കം ഹൃദയം ഒന്ന് വേദനിക്കാതെ ആ സിനിമ കണ്ടു തീർക്കത്തില്ല എന്നുള്ളത് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്. കാരണം കൃ കൃത്യമായിട്ടുള്ള ആ ഒരു രീതിയിലാണ് ആ സിനിമ പോകുന്നത്. ഈ പറയുന്ന കണക്ക് നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്തൊക്കെ ബെന്യാമിൻ്റെ aadujeevitham എന്ന് പറഞ്ഞ് നമ്മൾ വായിച്ച ഒരു പുസ്തകമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ള ആ ഒരു കഥയുണ്ട്. ആ കഥേനെ നമ്മളെ റിയൽ ലൈഫിൽ നമ്മൾ വിഷ്വലൈസേഷൻ ആയിട്ട് കാണുവാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. മസ്റ്റ് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. നിങ്ങൾ ഒരാളും പോയിട്ട് സ്പോയിലേഴ്സ് കണ്ടിട്ട് നിങ്ങൾ സിനിമ കാണാതിരിക്കരുത്. ഈ പറയുന്ന കണക്ക് എവിടെയെങ്കിലും പോയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് പ്രിൻ്റ് ആയി കാണരുത്. കറക്റ്റ് തിയേറ്ററിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ. കാര്യം ആ ഒരു മനുഷ്യൻ അനുഭവിച്ച ഒരു ജീവിതത്തിൽ, ഒരു നജീബ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതും ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടൊരു പ്രവാസ ജീവിതത്തിന് പോകുന്നു, അവിടെ ഉണ്ടായ അനുഭവങ്ങളും പുള്ളിക്ക് കഷ്ടപ്പാട്, ആ ഒരു മരുഭൂമിയിൽ കിടന്ന് ഒറ്റയ്ക്കൊരു മനുഷ്യൻ എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു വേവലാതിയും, അത് ആ പുള്ളി എങ്ങനെ രക്ഷപ്പെടും, എങ്ങനെയാണ് എങ്ങനെയാണെന്ന് ഓരോ നിമിഷവും നമ്മൾ കാണികൾ ഓരോ ഓരോ മിനിറ്റിലും നമ്മളിങ്ങനെ നെഞ്ചിടിപ്പോടെ കാണുന്ന ഒരു സിനിമയാണ് ഈ മലയാളം സിനിമയിൽ. എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്ക് ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും നെഞ്ചിടിപ്പിച്ച് ഞാൻ കണ്ട ഒരു പടം ഇത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു സിനിമയ്ക്ക് ഒരു സിനിമ ഓസ്കാർ ലെവലിലോട്ട് പോവേണ്ട ഒരു പടം തന്നെയാണ് ഈ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ കാര്യമില്ല. മാത്രമല്ല ഈ പറയുന്ന പൃഥ്വിരാജ് എന്ന് പറയുന്ന നടന് ഒരു നാഷണൽ അവാർഡെങ്കിലും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ കാണുന്ന പ്രേക്ഷകർക്കുണ്ടാവുന്ന ഏറ്റവും വലിയ വിഷമമാണ്. കാര്യം അത്രയേറെ പറയാൻ വാക്കുകളില്ല. ഹാറ്റ്സ് ഓഫ് പൃഥ്വിരാജ്. കാര്യം ഒന്നും പറയാനില്ല. നിങ്ങൾ എന്തായാലും ഈ സിനിമ ഒന്ന് പോയി കാണുക. കറക്റ്റ് ആപ്റ്റ് സമയത്തുണ്ടായ ആ റഹ്മാൻ സാറിൻ്റെ ആ ഒരു ബി ജി എം, ആ റഹ്മാനെ ബി ജി എമ്മിൽ ആ ഒരു സോങ്, ഒന്നും പറയാനില്ല. ഓവറോൾ സിനിമയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. കഴിഞ്ഞ കുറച്ച് സിനിമകളായിട്ട് നമ്മളെ മലയാള ഇൻഡസ്ട്രി ഇങ്ങനെ ഹൈപ്പിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം. ഇത് എന്നെ കീപ്പ് ചെയ്ത് പോട്ടെ. ഒന്നും പറയാനില്ല. എനിക്ക് കാര്യം രോമാഞ്ചിഫിക്കേഷൻ പടം രാവിലെ തന്നെ എന്തായാലും പോയി കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി എന്തായാലും ഞാൻ വീണ്ടും പറയും, നിങ്ങൾ ആരും പോയിട്ട് ഈ സ്പോയിലർ കാര്യങ്ങളൊന്നും കേട്ടിട്ട് സിനിമ കാണാതിരിക്കരുത്. മസ്റ്റായിട്ട് നിങ്ങൾ കാണുക. നിങ്ങൾ മുടക്കുന്ന പൈസയ്ക്ക് ഒരു നഷ്ടവും വരത്തില്ല ഈ ഒരു സിനിമയെന്ന് പറഞ്ഞാൽ. അത്ര കിടിലം പടം.